നെന്മാറ പുതുഗ്രാമം രഥോത്സവം സമാപിച്ചു. രണ്ടു ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ആഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന ചടങ്ങുകൾ നടത്തി. കഴിഞ്ഞ ദിവസം ഏലൂർ ബിജുവിന്റെ സോപാന സംഗീതം ഉണ്ടായിരുന്നു.
മായ നീക്കും നിന്റെ പേര്
തുമ്പു കണ്ടു തൊഴുന്നേ.
മാരനും പോന്നതാം കേശഭാരം തൊഴുന്നേ. പ്രണയത്തിൻ അരുളാകും മിഴിരണ്ടും തൊഴുന്നേ.
പ്രണവത്തിൻ പൊരുളേ നിൻ തിരുമുഖം തൊഴുന്നേ. പ്രണയത്തിൻ അരുളാകും മിഴി രണ്ടും തൊഴുന്നേ.
വാദ്യകലാകാരൻ അയിലൂർ അനന്തനാരായണനെ ആദരിക്കുകയും ചെയ്തു. അനന്തനാരായണന്റെ കലാജീവിതത്തെക്കുറിച്ച് കാലടി കൃഷ്ണകുമാറിന്റെ പ്രസംഗത്തിൽ വിശദീകരിച്ചു.
ഒരു മുപ്പത്തഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട്. ഇവിടെ മണിയന്മാരാരും അനന്തനും മാത്രമായിട്ടുള്ള പഞ്ചവാദ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ പുതിയ തലമുറയ്ക്കത് അറിവുണ്ടാവില്ല. പരമേശ്വരമാരാർ വരുന്നതിന് മുമ്പും അനന്തൻ ഇവിടെ അഞ്ച് നിവര പ്രമാണമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് പരമേശ്വരമാരാരായി പ്രമാണം. പരമേശ്വരമാരാരുടെ മരണശേഷം പൂനാ ഹരിഹരയുടെ ഒരു കൂടി ഒരു സഹായം കൊണ്ടാവും വൻ നിലയിലുള്ള ഒരു പഞ്ചവാദ്യം ഇവിടെ അനന്തൻ രണ്ടായിരത്തി പതിനേഴ് മുതലാണ് തോന്നുന്നു പ്രമാണിച്ചു വരുന്നത്. ഇന്നും അതിനൊരു മാറ്റമില്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യും. ഞങ്ങളെല്ലാം വന്ന് ആനന്ദിച്ച് പോവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഈ ഒരു കലാകാരന് ഈ ഒരു സ്വീകരണം ഒട്ടും അനുചിതമല്ല, നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു എന്ന ഒരു അഭിപ്രായത്തോടെ.
രഥോത്സവ സമാപനത്തോടനുബന്ധിച്ച് രണ്ടാം ദിനത്തിൽ നിരവധി ചടങ്ങുകൾ നടന്നു. രാവിലെ വിശേഷാൽ പൂജയോടെ തുടക്കം കുറിച്ചു. പഞ്ചവാദ്യം ശ്രദ്ധേയമായി.
രാവിലെയും വൈകിട്ടും രഥപ്രയാണം നടത്തി. ഗ്രാമപ്രദക്ഷിണത്തിൽ നിരവധി ഭക്തർ പങ്കുകൊണ്ടു.